الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه أجمعين. പ്രിയ സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാതാപിതാക്കൾക്ക് മക്കളോട് ധാരാളം കടമകളും കടപ്പാടുകളും ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏതാനും കടമകൾ മഹാനായ thazava ഉസ്താദിന്റെ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മക്കൾക്ക് ബാപ്പയിൽ നിന്ന് ഹക്കുകളുണ്ട്, അത് വാജിബും സുന്നത്തുമായി കിടപ്പുണ്ട്. നരകത്തെ നിങ്ങൾ സ്വന്തമായി സൂക്ഷിക്കണേ, അതുപോലെ ഭാര്യ മക്കളെയും കാക്കണേ. ഖുർആൻ ശരീഫ് ഇത് നോക്കിയാൽ കാണുന്നതാ, അല്ലാഹു തന്നെ വിളിച്ചതിൽ പറയുന്നതാ. ഖൽബിന്റെ കനിയാ മക്കളെന്ന് ഹദീസതിൽ കാണാം അബൂ യഅല റവാഹു മുസ്നദിൽ. മകനുള്ള മരണം കേട്ട് ലുഖ്മാൻ ഉടനടി എനിക്കുള്ള കരളും പൊട്ടിയെന്ന മറുപടി. മക്കൾ നമുക്കല്ലാഹു ചെയ്ത ഔദാര്യമാ, നഹ്ലെന്ന സൂറത്തോതി നോക്കിത് വ്യക്തമാ. അവരില്ല എങ്കിൽ അന്ന് നീ നിസ്സഹായനാ, നീ ഭീമനായാൽ തന്നെയും ബലഹീനനാ. മയമെപ്പോഴും അവരോട് നീ കാട്ടേണ്ടതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. മകൾ ഫാത്തിമ വരുന്നെന്ന് കണ്ടത് കൊണ്ട് നബി ചെന്ന് സ്വാഗതം ചെയ്യലും പതിവുണ്ട്. നബിയും സ്വഹാബത്തൊത്ത് നിസ്കരിക്കുന്നതായി എല്ലാവരും വഴി പോലെ തന്നെ സുജൂദിലായി. ഉടൻ തന്നെ സയ്യിദിന ഹുസൈൻ കയറുന്നതായി നബിക്കുള്ള പിരടിയിൽ തന്നെ താനിരിക്കുന്നതായി. ഇറങ്ങുന്ന സമയം വരെ സുജൂദും നീട്ടലായി, അനുയായികൾ അറിയാതെയും കിടക്കുന്നതായി.
നിസ്കാരശേഷം കാരണം തിരക്കുന്നതായി പറയുന്നു ഈ മകൻ എന്നെ വാഹനമാക്കലായി. അവന്റെ ആഗ്രഹം തീർക്കാതെ ഞാൻ ഉയരുന്നത് എനിക്കിഷ്ടമില്ലത് കൊണ്ടു തന്നാ നീണ്ടത്. ഓർത്തൊന്നു നോക്ക് സഹോദരന്മാരെ, ഇത് അള്ളാഹുവിന്റെ റസൂലു മാതൃക കാട്ടിയത്. ഒരു മൂന്നു കാര്യമിതിൽ നമുക്കുണർത്തുന്നതാ, അതിലൊന്ന് സാജിദ് റബ്ബിനോടടുക്കുന്നതാ, മറ്റൊന്ന് കുട്ടികളിൽ മയം ചെയ്യുന്നതാ, ഉമ്മത്തികൾ പഠിക്കേണ്ടതെന്നും ചെയ്തതാ. സന്താനത്തിൻ്റെയിടയിൽ സമത്വം സുന്ന, അത് ചുംബനം തന്നെങ്കിലും ശരി തന്നെ. അതുകൊണ്ട് ഓഹരി നിന്റെ ജീവിതകാലമിൽ ചെയ്താൽ സമത്വം വേണമെല്ലാ മക്കളിൽ. സിദ്ദീഖ് റളിയല്ലാഹു ആയിഷ മഹദിയിൽ, അതുപോലുമർ ഫാറൂഖ് പുത്രൻ ആസിമിൽ കൊടുത്തിട്ടുമുള്ളവരാണ് തുല്യത ഇല്ലതിൽ. ദീനിന്റെ ശ്രേഷ്ഠത വ്യക്തമാണീ മക്കളിൽ.